അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഓരോ ആളുകളെയും പല വ്യത്യസ്ത മാർക്കുകളിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഹബീബ് വികാരങ്ങളെ അഥവാ മാനസികമായ വികാരങ്ങളെ കൃത്യമായി പറയേണ്ടടുത്ത് പറയുന്നവരായിരുന്നു. ഒരിക്കൽ നന്മയെ കണ്ടാൽ ആ നന്മയെ നീ ചെയ്തത് ശരിയാണെന്നും അതിൽ നിനക്ക് ബർക്കത്തുണ്ടാകട്ടെ എന്നും ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയും. ഇനി തെറ്റാണ് കണ്ടതെങ്കിൽ ആ ചെയ്ത തെറ്റിനെക്കുറിച്ച് കള വളരെ കൃത്യമായിട്ട് അവർക്ക് അവബോധം നൽകുകയും ആ തെറ്റിൽ നിന്ന് തിരിച്ച് നടത്താൻ വേണ്ടതൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഇൻസൾട്ടോ പരസ്യമായി കുറ്റ വിചാരണ നടത്തുകയല്ല, പരസ് പകരം എല്ലാ കാര്യവും വ്യക്തിത്വങ്ങളിലേക്ക് കാര്യമായി ദാർശനിക ബോധത്തോടെ നടത്തുകയുണ്ടായി. അതാണ് നമുക്ക് മാതൃക. ഒരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിൽ കാണാൻ പറ്റും, അവിടെ നിന്നൊരു ചോദ്യമുണ്ട് അള്ളാഹു റസൂലിനോട്, പ്രവാചകരെ, അങ്ങൊരു ചോദ്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്താണെന്നറിയോ? അങ്ങ് മരണപ്പെട്ടു പോകും, വഫാത്തായി പോകും, ഞാൻ സങ്കടത്തിലാണ്. പക്ഷെ അങ്ങ് ആ മഹ്ശറയിൽ ഒരുപാട് ആളുകൾക്ക് ശുപാർശ ചെയ്യുമെന്നല്ലേ, അത് ആ ശുപാർശ ലഭിക്കുന്നത് ആർക്കാണെന്ന് എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. ഇത് കേട്ട മാത്രയിൽ ഹബീബായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതിപദിക്കുകയാണ്, നിങ്ങളത് ചോദിക്കുമെന്ന് എനിക്കറിയാം, നിങ്ങളാണ് ഈ ചോദ്യം ആദ്യമായി ഉന്നയിക്കുകയും ചെയ്യുന്നത്. ഈ പഠിക്കാനുള്ള ഉത്സാഹം നിങ്ങളിൽ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത്തരം ചോദ്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വരും. ഇത് കേട്ട അബൂ ഹുറൈറ തങ്ങൾ വല്ലാതെ സന്തോഷവാനായി. ആ പ്രോത്സാഹനം ഹബീബ് കൊടുക്കുന്നത് ആ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള വലിയ ചോദ്യം കേട്ടപ്പോൾ വളരെ പ്രചോദനമായിട്ടാണ്, പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ എടുക്കുന്നത്. എന്നിട്ട് ഉത്തരം പറഞ്ഞു കൊടുത്തു, നമ്മൾ അള്ളാഹുവിൻ്റെ ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്നും അള്ളാഹു മാത്രമേ ആരാധനക്കർഹൻ ഉള്ളൂ എന്നും മറ്റൊന്നും ഇല്ല എന്നും അടിയുറച്ച് മനസ്സാ വാച കർമ്മണ അംഗീകരിച്ച് ജീവിച്ച് അമലുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി അങ്ങനെ മരണപ്പെട്ടു പോയവർക്ക് എൻ്റെ ശഫാഅത്ത് ലഭിക്കുമെന്ന ഉത്തരവും പറഞ്ഞു. മുഅ്മിനീങ്ങളെ, നമ്മൾ മക്കളെടുത്ത് ഇടപെടുമ്പോൾ, നമ്മുടെ കുട്ടികളെടുത്ത്, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വരുന്ന വിദ്യാർത്ഥികളെടുത്ത് ഇടപെടുമ്പോൾ വളരെ ചെറിയ നിസ്സാരമാണെന്ന് നമുക്ക് മുമ്പിൽ തോന്നുന്നതിനെ പോലും ഒന്ന് ഒന്ന് ഹൈ ഹൈപ്പ് ചെയ്ത് അവരെ ഒന്ന് പരിലാളിച്ച് അവരുടെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കണം. കാരണം അവർക്ക് റെക്കഗ്നൈസ് അല്ലെങ്കിൽ അംഗീകാരം അത് അവർക്ക് ആവശ്യമാണ്. നമ്മളാണെങ്കിലും അത് തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു രീതി നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കണം. ഉമ്മയാണെങ്കിലും വാപ്പയാണെങ്കിലും ആരാണെങ്കിലും നമ്മുടെ മക്കളോട് സമീപിക്കുമ്പോൾ അവർ ചെയ്ത ചെറിയതാണെങ്കിൽ പോലും നമ്മുടെ കണ്ണിലത് ചെറുതായിരിക്കാം, പക്ഷെ അത് ചെയ്തത് വളരെ നന്നായിട്ടുണ്ട് എന്ന് പറയാൻ നമുക്കൊരു ചെലവുമില്ലല്ലോ. അങ്ങ് പറഞ്ഞ് ആ തലയൊന്ന് തലോടുമ്പോൾ ആ കുഞ്ഞിലുണ്ടാകുന്നൊരു പോസിറ്റീവ് എനർജി എത്രയെന്നറിയോ? അതുമാത്രം മതി അവൻ്റെ ജീവിതം ഒന്ന് വളരെ നന്നായി കെട്ടിപ്പടുത്തെടുക്കാൻ. ഒരു വിദ്യാർത്ഥി ആ കുട്ടിയോട് ആ വളരെ നന്നായി പെരുമാറുന്ന ഒരു അധ്യാപകനുണ്ടെങ്കിൽ വളരെ ആകാംക്ഷയോടെ ആയിരിക്കും ആ വിദ്യാലയത്തിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ നമ്മുടെ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് വളരെ വളരെ ക്രോസായിട്ട് പെരുമാറണമെന്നല്ല, ആ താതാത്മ്യത്തോടെ പക്വതയോടെ ക്യൂരിയോസിറ്റിയോടെ എക്സ്പെഷ്യലി നമ്മൾ നിൽക്കേണ്ടടുത്ത് നിന്നുകൊണ്ട് കൃത്യമായി ഇടപെട്ട് അവരൊന്ന് പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ വിദ്യാർത്ഥികളും നമ്മുടെ കുട്ടികളൊക്കെ വിജയിച്ച് കയറി കയറി വരും. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ആരെയും ആക്രോശിക്കരുത്. തെറ്റ് കാണുമ്പം വളരെ കൃത്യമായിട്ട് അത് വരച്ച് കാണിച്ചു കൊടുക്കുക. നീ ചെയ്തത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം പണിഷ്മെൻ്റ് ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, അല്ല എക്സ്ക്യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ചെയ്ത് വിടുക. കാരണം ആ കുട്ടിയിൽ ബോധ്യം വരണം, ഞാൻ ചെയ്ത തെറ്റിനാണല്ലോ എനിക്ക് ഞാനിത് അനുഭവിക്കേണ്ടി വന്നത് എന്ന ബോധം അവൻ്റെ മൈൻഡിൽ ഉണ്ടാക്കിയതിന് ശേഷമേ ഒരു തിന്മക്ക് ഒരു പണി ഒരു പണിഷ്മെൻറ്റ് കൊടുക്കാൻ പാടുള്ളൂ. എല്ലാവരും ആ അർത്ഥത്തിലേക്ക് നമ്മൾ പോകണം. ഹബീബായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്ത് വളരെ ഭംഗിയായിട്ട് കെട്ടുറപ്പോടുകൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.